Hi friends, welcome back to my channel. അപ്പോൾ കിടിലം ഫിറോസിന്റെ വാക്കുകൾ കേട്ടല്ലോ. kidilam firoz എന്ന വ്യക്തി BB നിൽക്കുന്ന കാലത്ത് ഫുൾ നെഗറ്റീവായിരുന്നു പുറത്ത്. ആ മനുഷ്യനെ ജനങ്ങൾ വെറുക്കുന്ന മാതിരിയാണ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്ന കാഴ്ചകൾ, ഔട്ട്പുട്ട് അങ്ങനെയായിരുന്നു. നമ്മൾ അങ്ങനെ അത് കണ്ട് ശരിക്കും പറഞ്ഞാൽ അങ്ങേര് അവിടെ നിൽക്കുമ്പോൾ എപ്പോഴും ഇരുന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, പുറത്ത് വന്ന പുള്ളി ചാരിറ്റി ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്, അതിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് അവിടെ കിട്ടുന്ന പൈസ എന്നൊക്കെ പറയുന്നു. അതുപോലെ ലാസ്റ്റ് എത്തിയപ്പോഴത്തേനും ആൾക്കാർ വെറുതെയാണ് വെറുതെ ആണെന്നുള്ള രീതി പറഞ്ഞ് അങ്ങനെ വെറുപ്പിച്ച ഒരു ജനങ്ങളെ കൊണ്ട് അങ്ങേരെ വെറുപ്പിച്ചു. അങ്ങനെയായിരുന്നു ആ ഷോയിൽ അങ്ങേര് നിന്നിരുന്നത്. ശരിക്കും അത് കഴിഞ്ഞ് ഇപ്പൊ എന്തായി അവസ്ഥ? പുള്ളി പുറത്ത് വന്നിട്ട് ഇപ്പൊ എന്താണ് ചെയ്യുന്നത്? നല്ല ചാരിറ്റി പ്രവർത്തനം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തന്നെ ചെയ്യുന്നു. അപ്പൊ നമ്മൾ ശരിക്കും ശശിയായ പോലെയാണ്. അവിടെ നിന്ന് പുള്ളിയെ നമ്മൾ വെറുത്ത. ഇന്നെല്ലാവരും കമന്റിൽ എഴുതുന്ന ഈ മനുഷ്യനെ, ഇദ്ദേഹത്തെ ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം നമ്മൾ വെറുപ്പായി തോന്നിയല്ലോ നമുക്കെന്നുള്ള കമന്റ് ഞാൻ കാണാറുണ്ട്. ഇപ്പൊ പുള്ളി പറഞ്ഞിരിക്കുന്ന കേട്ടോ, അവിടെ സ്ക്രിപ്റ്റ് ഉണ്ട്. സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ ഇന്നവർക്ക് ഇന്ന കഥാപാത്രം, ഇതുപോലെ ചെയ്യണം, ഇതുപോലെ പെരുമാറണം എന്നും പറഞ്ഞൊരു സ്ക്രിപ്റ്റ് ഇല്ല. പക്ഷെ എന്തൊക്കെ അവിടെ സംഭവിക്കണം, മൈൻഡ് ഗെയിമാണ്. അതിന്റെ എല്ലാം പുറകെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട് അങ്ങ് അവർക്ക്, ബിബിക്കുണ്ട്. ഈ മത്സരാർത്ഥികൾ ഇതുപോലെ കിടന്ന് മയക്കുമരുന്ന് അടിച്ച പോലെ ഇന്നലെയൊക്കെ രശ്മിനൊക്കെ ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം കൂടെ കണ്ട എന്തോ മരുന്ന് കഴിച്ചാണോ നമുക്ക് തോന്നിപ്പോകും. അതേപോലെ അവരെ വയലന്റ് ആക്കി പ്രഷർ കുക്കർ പോലെ പൊട്ടിത്തെറിക്കുന്ന രീതിയിലേക്ക് ഇവരെത്തിച്ചേരുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ബിബിയുടെ ഒരു കൈയുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള രീതിയെല്ലാം കാണുമ്പോൾ ഒരു സ്ക്രിപ്റ്റ് അതിനുണ്ട്. പിന്നെ ഇപ്പം പുള്ളിക്കാരൻ പറഞ്ഞത്, kidilam firoz പറഞ്ഞത് ബിബിന്ന് മാരാര് പറഞ്ഞതിനെ കുറിച്ചാണ് പറഞ്ഞത്. സ്ത്രീകളെ വിളിക്കുന്നതായിട്ട് അറിയാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അന്ന് പറഞ്ഞപ്പോൾ ഒരാളും വിശ്വസിച്ചില്ലല്ലോ. ഈ സംഗതിക്ക് നമ്മൾ സ്ക്രിപ്റ്റ് ഇല്ല സ്ക്രിപ്റ്റ് ഇല്ല എന്ന് ഇവരിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് മറ്റേ ദൃശ്യം സിനിമയിലെ lalettan ഓഗസ്റ്റ് ഓഗസ്റ്റ് എന്ന് പറയുന്നത് പോലെ നമ്മളെ എങ്ങനെ രജിസ്റ്റർ ചെയ്യിപ്പിക്കുന്നുണ്ട്. അങ്ങനല്ല, ഇതിനൊരു റിട്ടേൺ സ്ക്രിപ്റ്റാണ് ഇല്ലാത്തത്. പക്ഷേ ഈ പ്രോഗ്രാമിന് സത്യത്തിലൊരു പ്ലാനുണ്ട്. ആര് ജയിക്കണം എന്ന് അവർ തീരുമാനിക്കും. അവർ തീരുമാനിക്കും. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ PR കമ്പനിക്ക് കൊടുത്തിട്ട് PR കമ്പനിയെ കൊണ്ട് നമ്മുടെ പേര് ഇങ്ങനെ ബൂസ്റ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നാൽ സോഷ്യൽ മീഡിയയിൽ നമ്മൾ വൈബായാൽ അവർ തന്നെ ചെയ്യും. അതല്ല എങ്കിൽ അത് പലപ്പോഴും ഈ പറഞ്ഞതുപോലെ ചെയ്യിപ്പിക്കാനാളുണ്ട്. എൻ്റെ സീസണിലൊക്കെ അതെന്ത് ന്യായമാണ്? പുറത്തു പോയിട്ട് തിരികെ വരുന്ന ഒരാൾ ജയിക്കുക, പുറത്തു പോയ ഒരാൾ തിരിച്ച് ഷോയിലേക്ക് വന്നിട്ട് വിൻ ചെയ്യുക എന്നൊക്കെ പറയുന്നത് അതൊരിക്കലും. അന്ന് ഞാനത് പറഞ്ഞപ്പോൾ എന്നോട് എല്ലാവർക്കും ദേഷ്യമായിരുന്നു. പക്ഷേ അത് ന്യായമാണോ? ഇനി ബിഗ് ബോസിനെ സംബന്ധിച്ച് അതിനകത്തെ പിന്നെ സ്ത്രീകൾ ഇങ്ങനെ ഈ പറഞ്ഞ പോലെ അങ്ങനെ പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും എന്നെ സംബന്ധിച്ച് എനിക്ക് അറിവില്ല, എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യങ്ങളല്ല. പക്ഷേ വീട്ടിലിരിക്കുന്നവരോട് വിലപേശുന്ന, വീട്ടിലിരിക്കുന്ന സ്ത്രീകളുടെ ഫോൺ നമ്പറിൽ വിളിച്ച് പ്രശ്നമുണ്ടാക്കുന്നതിനെക്കുറിച്ച് എനിക്ക് നേരിട്ട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനത് ഏഷ്യാനെറ്റിനെ അറിയിച്ചിട്ട് പോലും ഒരു നടപടിയും ആ കാര്യത്തിലുണ്ടായിട്ടില്ല.